ഏ ഒരുപാട് വർഷം മുന്നേ തലശ്ശേരി ലിബർട്ടി പാരഡൈസ് എന്ന തിയേറ്ററിൽ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഈ വിക്ടോറിയ കോളേജിനെ പറ്റിയിട്ട് ഒരാൾ ഒരു ഡയലോഗാണ്. ആ ഡയലോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ പരമ്പൂ മോനെ ഞാൻ വിക്ടോറിയ കോളേജ് മുതൽ കോട്ടയം വരെ ഓടിച്ചു. ആ പൂ മോനാരാണെന്ന് നമുക്കറിയില്ല. പക്ഷേ ആ അവരാണാ സി എമ്മിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി രവി ഇന്ദുചൂഡന്റെ ക്ലാസ്മേറ്റ് ആണത്. ഒരുപാട് ചരിത്രം ഉറങ്ങുന്ന വിക്ടോറിയ കോളേജിൽ ഒരുപാട് കേട്ടിട്ടേ ഉള്ളൂ കോളേജിനെ പറ്റി. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കോളേജിൽ ഞാൻ ഒരുപാട് കാലത്തിന് ശേഷമാണ് ഒരു കോളേജ് ഫംഗ്ഷൻ, അതും ഇങ്ങനെ ആർത്ത് ഉല്ലസിച്ച് അവരെ വിളിച്ചു പോകുന്ന ഒരു ക്രൗഡിനെ കാണുന്നത്. ഒരു ക്യാമറയുടെ മുന്നിൽ നമ്മൾ ഇങ്ങനെ മൈക്ക് അപ്പുറത്തും ഇപ്പുറത്തും സംസാരിക്കുന്നത് പോലെയല്ല ഒരു സ്റ്റേജിന്റെ മുന്നിൽ നിന്ന് ഷാഫിയണ്ണനൊക്കെ സംസാരിക്കുന്ന പോലെ. അത് ഭയങ്കരമായിട്ട് അത് നമുക്ക് പറ്റൂല, ഭയങ്കര പേടിയാണ് നിങ്ങളെ കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കടിച്ച് തിന്നുവോ എന്നൊക്കെയുള്ള. ഇല്ല ഇല്ല ഇല്ല. ഏതാ സാധാരണ ഞാൻ ഇതുവരെ എൻ്റെ ഇങ്ങനെ ഒരു കോളേജ് കലാലയ ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനെ ഒരു ചടങ്ങിനൊന്നും ഞാൻ ഇങ്ങനത്തെ ഒരു സ്റ്റേജ് ഒന്നും കണ്ടിട്ടില്ല. കാരണം ഞാൻ കോളേജിൽ പോയിരുന്നില്ല. അപ്പോ പരീക്ഷ ഞാൻ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, പരീക്ഷ എഴുതിയാലേ നമ്മൾ തോക്കുള്ളൂ, നമ്മളെ തോപ്പിക്കാൻ പറ്റുള്ളൂ. അത് എഴുതാതിരുന്നാൽ നമ്മൾ ആർക്കും തോപ്പിക്കാൻ പറ്റില്ല. അതുപോലെ സാധാരണ ഒരു പത്താം ക്ലാസ്സൊക്കെ കഴിയുന്ന സമയത്ത് ലൈഫിൽ നമ്മൾ അച്ഛനമ്മമാർ പറയും, ഇതാണ് ലൈഫിൽ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ്, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇത് പത്താം ക്ലാസ് നിങ്ങൾ ജയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിന്നെ അങ്ങോട്ട് ചിന്തിക്കണ്ട, ബാക്കിയൊക്കെ ഓക്കെ എന്ന് പറയും. ഒരു പ്ലസ് വൺ കഴിഞ്ഞ് പ്ലസ് ടു എത്തുമ്പോഴേക്ക് അവർ പറയും, പ്ലസ് ടു ആണ് ജീവിതത്തിൽ നിങ്ങളുടെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ്, ഇതൊന്ന് പിടിച്ചു കിട്ടിയാൽ പിന്നെ നിങ്ങൾ കഴിഞ്ഞ് സെറ്റിൽ. അതും കോളേജൊക്കെ ആകുമ്പോൾ പറയും, ഇത് കോളേജ് പഠനമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ മാറ്റം വരുത്തുന്നത്. അങ്ങനെ എന്നെ പല ഘട്ടങ്ങളായിട്ട് എന്നെ അച്ഛനമ്മമാർ പറ്റിച്ചു. കോളേജ് ആയപ്പോഴേക്കും ഞാൻ അവരെ പറ്റിച്ചു, കോളേജിൽ പോവാതായി. പക്ഷെ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കലാലയ ജീവിതത്തിൽ കോളേജ് ടൈമിലുള്ള എൻ്റെ ഓർമ്മകൾ, സൗഹൃദങ്ങൾ, പ്രണയബന്ധങ്ങൾ, ബന്ധങ്ങൾ, ഓക്കെ, ബന്ധമല്ല, ബന്ധങ്ങൾ. അതാണ് ഒരു മനുഷ്യനെന്നുള്ള രീതിയിൽ നമ്മളെ മോൾഡ് ചെയ്യാനും, അല്ലെങ്കിൽ നമ്മൾ ആ, ആ, ആ അന്നുണ്ടായിട്ടുള്ള സൗഹൃദങ്ങളും അന്നുണ്ടായിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് ഇന്നും നമ്മുടെ കൂടെ കാരണം നിലനിൽക്കുന്ന സുഹൃത്തുക്കളെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കോളേജ് സമയത്തുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ സ്കൂൾ കാലഘട്ടത്തിലുണ്ടായിട്ടുള്ള. കാരണം പിന്നീട് നമ്മളൊരു പ്രൊഫഷണൽ ലൈഫിലോട്ടൊക്കെ എത്തുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കൊലീഗ്സ് ഉണ്ടാവും, എന്ന് വെച്ചാൽ നമ്മുടെ കോ വർക്ക് ചെയ്യുന്ന കോ വർക്കേഴ്സ് ഉണ്ടാവും. പക്ഷേ ചിലപ്പോൾ ഈ, ഈ സമയത്തുണ്ടായിട്ടുള്ള അത്തരമായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ഭയങ്കര ഒരു ദൃഢമായ അല്ലെങ്കിൽ ഭയങ്കര ഒരു ഡീപ്പായിട്ടുള്ള ഒരു സൗഹൃദമൊന്നും ചിലപ്പോൾ നമുക്ക് അവരുമായിട്ട് ഉണ്ടായെന്ന് വരില്ല. അപ്പൊ ഈ സമയം നിങ്ങൾ ആഘോഷിക്കുക, ഇതുപോലെ ആർത്തുല്ലസിച്ച് സെലിബ്രേറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ എന്നെ ഈ ചടങ്ങിന് ഇവിടെ വരാൻ അപ്പൊ എനിക്കെപ്പോഴും പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സമയം നിങ്ങൾ പഠിക്കുക, നിങ്ങൾക്ക് ഇഷ്ട-, ഇഷ്ടമുള്ളതൊക്കെ ചെയ്യുക, അതൊക്കെ നിങ്ങളുടെ പോലെ പൂർണ്ണ മോട്ടിവേഷനായി പോകും, അതൊന്നുമില്ല. പക്ഷേ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സം-, അതത് സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, രാഷ്ട്രീയം ഉണ്ടായിക്കോട്ടെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കോട്ടെ, പക്ഷെ അതോടൊപ്പം തന്നെ അതത് സമയത്ത് നമ്മൾ നമ്മളെ ചില വീട്ടുകാരും കാശൊക്കെ ചെലവാക്കി ഇത് ഇവിടെ കോളേജിൽ കൊണ്ട് ആക്കുന്ന സമയത്ത് ആ പഠനവും കൂടെ നടന്നില്ലെങ്കിൽ കൂടെ ഉള്ളവന്മാരൊക്കെ പഠിച്ചു പോകും, നമ്മൾ ഒറ്റപ്പെട്ടു പോകും. മനസ്സിലായില്ലേ? അങ്ങനെ ഒറ്റപ്പെട്ടു പോയ ഒരാളാണ് ഞാൻ. കൂടെയുള്ളവന്മാരൊക്കെ പഠിച്ചു വലിയ നിലയിലെത്തി. അച്ഛൻ സിനിമാ നടനായതുകൊണ്ട് മാത്രം സിനിമയിൽ വന്ന ഒരാളാണ്. എന്നെ ഈ ഇന്റർവ്യൂവിലൊക്കെ ഇതിനകത്ത് ക-, വിളിക്കുന്നൊരു പേരുണ്ട്, nepo king, flag bearer of nepotism എന്നൊക്കെ പറയും. പക്ഷേ ഒരുപാട് സമയമെടുത്ത് നമുക്ക് എന്ന് വെച്ചാൽ ആ പേര് മാറി. പണ്ടെന്നെ കണ്ടിരുന്ന സമയത്ത് ആൾക്കാരൊക്കെ പറഞ്ഞിരുന്ന ശ്രീനിവാസന്റെ മകൻ, ആ ശ്രീനിവാസന്റെ മോൻ എന്ന് പറഞ്ഞു. പിന്നെ കുറെ കാലം വിനീത് ശ്രീനിവാസന്റെ അനിയൻ എന്ന് പറയാൻ തുടങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ആ ധ്യാൻ ശ്രീനിവാസനായി. പിന്നെ എന്നെ ആൾക്കാർ പുറമേ നിന്ന് വിളിക്കുമ്പോ എന്നെ വിളിക്കുന്നത് ധ്യാനേന്നാ. ആ സ്നേഹം എനിക്ക് കിട്ടിയത് ഈ പറഞ്ഞ പോലെ എൻ്റെ സിനിമകളിലൂടെയല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ സിനിമ കാണാൻ ഞാൻ നിങ്ങളെ നിർബന്ധിക്കില്ല. തുടർന്നും എനിക്ക് ഇന്റർവ്യൂവിലൂടെ തരുന്ന പ്രോത്സാഹനം നിങ്ങൾ തുടർന്ന് തന്നുകൊണ്ടിരിക്കുക. ഞാൻ ഇനിയും നല്ല നല്ല ഇന്റർവ്യൂ ചെയ്ത് തരുന്നതായിരിക്കും.